നമ്മളിൽ പലരും വിചാരിച്ചിരിക്കുന്നത് അമേരിക്കയിലെ ഫെഡറൽ റിസർവ് നമ്മുടെ ഇന്ത്യയിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണെന്ന്. അങ്ങനെയല്ല, അത് വെറും ഒരു പ്രൈവറ്റ് ബാങ്കേഴ്സ് ബാങ്കാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ലോങ് വീഡിയോയിൽ ബിൽഡർബർഗ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടില്ലേ? ആ ബിൽഡർബർഗ് ഗ്രൂപ്പ് കൺട്രോൾ ചെയ്യുന്ന ഒരു ബാങ്കാണ് ഫെഡറൽ റിസർവ്. പൊതുവെ ജനങ്ങളുടെ ഒരു വിചാരമുണ്ട് ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വ്യക്തി അമേരിക്കൻ പ്രസിഡൻ്റാന്നുള്ള കാര്യം. അത് ഒരു വിധത്തിൽ ശരിയാണ്. പക്ഷേ ഈ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ പവർ പോലും തോറ്റുപോകുന്ന ഒരു സ്ഥലമുണ്ട്, അതാണ് ഫെഡറൽ റിസർവ്. നമ്മൾ പൊതുവെ ഫെഡ് എന്ന് പറയുന്ന സ്ഥലം, അവിടാണ് അമേരിക്കൻ ഡോളറിൻ്റെ ആ കൺട്രോൾ പവർ ഇരിക്കുന്ന സ്ഥലം. ആ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനെ മാറ്റാൻ പറ്റുമോ ട്രംപിന്? ഒരിക്കലും പറ്റത്തില്ല. ഇപ്പോൾ ഒരു പ്രതിസന്ധിയിലേക്ക് കടന്നിരിക്കുകയാണ് അമേരിക്കൻ ഗവൺമെൻറ്. അതിൽ അല്ലെങ്കിൽ ട്രംപ് പറയുന്നത് അമേരിക്കൻ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനെ മാറ്റണം. ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ പറഞ്ഞു, ഞാൻ മാറത്തില്ല, നിന്നെ കൊണ്ട് ലീഗലി എന്നെ മാറ്റാൻ പറ്റത്തില്ല എന്നാണ് തീർച്ചയായിട്ടും പറഞ്ഞിരിക്കുന്നത്. ഈ ക്ലിപ്സ് ഒന്ന് കേട്ടു നോക്കൂ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടരാം.
President-elect's advisors have suggested that you should resign. Um, if he asked you to leave, would you go?
No.
Uh, can you follow up on, is, is do you think that legally he, you're not required to leave?
No.
I guess the other, other question is, uh, uh, to follow up on Victoria's question. Um, do you believe the president has the power to fire or demote you, and has the Fed determined the legality of a president demoting at will any of the other governors with leadership positions?
Not permitted under the law.
Not what?
Not permitted under the law.
Thank you.
നമ്മുടെ ഇന്ത്യയിലെ റിസർവ് ബാങ്ക് ഗവർണറിനെ നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയോ ഫിനാൻസ് മിനിസ്റ്ററോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു വലിയ അതോറിറ്റി വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റണം. പക്ഷേ അമേരിക്കയിൽ ഇദ്ദേഹം പറയുന്നതനുസരിച്ച് നിയമപരമായിട്ട് അദ്ദേഹത്തെ മാറ്റുവാൻ പറ്റത്തില്ല. അതൊരു രസകരമായ കേസല്ലേ? ട്രംപ് വന്നിരിക്കുന്നത് വെറും ഒരു ഇലക്ഷൻ ജയിച്ചിട്ടല്ല, ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സും സെനറ്റിലും മജോറിറ്റിയും കൂടെ കിട്ടിയിട്ടാണ് അദ്ദേഹം കയറി വന്നിരിക്കുന്നത്. അന്നേരം ആ ദേശത്തെ ഏതെങ്കിലും ഒരു നിയമം പാസ്സാക്കണമോ അതോ പഴയ നിയമം റദ്ദാക്കണമെങ്കിലും ട്രംപിനെ കൊണ്ട് സാധിക്കണം. കാരണം എല്ലായിടത്തും ട്രംപിന് മജോറിറ്റി ഉള്ളൊരു കാര്യമാണ്. പക്ഷേ എന്നാലും ഇദ്ദേഹം പറയുന്നത് നിയമപരമായിട്ട് എന്നെ മാറ്റുവാൻ പറ്റത്തില്ല. അതൊരു രസകരമായ കേസല്ലേ? അതിൻ്റെ കേസ് ഒരു പഴയ കഥയിലാണ് കിടക്കുന്നത്. അവിടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ആ ബിൽഡർബർഗ് ഗ്രൂപ്പിൻ്റെ ആ ഒരു കുണുപ്പ് കയറി വരുന്നത്.
മനസ്സിലായോ? ആയിരത്തി തൊള്ളായിരത്തി ഏഴിന് മുമ്പായിട്ട് അമേരിക്ക വലിയൊരു സാമ്പത്തിക മാന്ദ്യം വന്നു. ആ മാന്ദ്യത്തിൽ ഫുൾ അമേരിക്കൻ എക്കണോമി ക്രാഷായിട്ട് പൊങ്ങി ക- നിൽക്കുവാനായിട്ട് കെപ്പില്ലാതെ കടന്നുപോയ സമയമുണ്ടായിരുന്നു. അന്നേരം ഈ കഴുകന്മാരെ പോലെ നോക്കി നിന്ന് ഒരു സംഘം ആൾക്കാരുണ്ട്. അതിൻ്റെ ലീഡറായിരുന്നു ജെ പി മോർഗൻ. ഇപ്പം ജെ പി മോർഗൻ ചേസ് എന്ന് പറഞ്ഞ വലിയൊരു ബാങ്ക് ഉണ്ടല്ലോ, ആ ബാങ്കിൻ്റെ ഉടമസ്ഥൻ, അത് ഒരു നൂറ് വർഷം മുമ്പേ ആണ് അദ്ദേഹം അതിൻ്റെ ഉടമസ്ഥനായിരുന്നു. ഇപ്പോഴും അവരുടെ കുടുംബക്കാരാണ് ആ ബാങ്കിൻ്റെ real runners, J P Morgan Chase. അന്നേരം ജെ പി മോർഗൻ ആ സമയത്ത് അമേരിക്കൻ ഗവൺമെൻറ്റിനോട് പറഞ്ഞു, കുഴപ്പമില്ല, തൽക്കാലം നമുക്ക് ഈ പ്രതിസന്ധി ഒന്ന് കടന്നു കിട്ടാൻ ഞാൻ കുറേ കാശ് തരാം. അന്നേരം അദ്ദേഹം കുറേ കാശൊക്കെ അമേരിക്കൻ ഗവൺമെൻറ്റിന് കൊടുത്തിട്ട് അങ്ങനെ അമേരിക്കൻ ഗവൺമെൻറ്റിനെ ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിച്ചു. രക്ഷിച്ചു കഴിയുമ്പം ആരും ഫ്രീ ആയിട്ട് ഒരു കാര്യവും കൊടുക്കുന്നില്ല. There is nothing called a free lunch. അന്നേരം ജെ പി മോർഗൻ പറഞ്ഞു, ഏതായാലും ഇപ്പം നമ്മൾ രക്ഷപ്പെട്ടല്ലോ, ഇനിയും അടുത്ത പ്രശ്നത്തിന് മുമ്പ് നമുക്കൊന്ന് കൺസോളിഡേറ്റ് ചെയ്യണം, ചില കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ക്രമീകരിക്കണമെന്നുള്ള കാര്യം. അന്നേരം ജെ പി മോർഗനും നമ്മൾ നേരത്തെ പറഞ്ഞ റോത്ത്ചൈൽഡ്സും റോക്കർ ഫെല്ലറും അങ്ങനെ കുറേ നല്ല സോളിഡ് വെൽതി പീപ്പിൾ ഇവരെല്ലാം കൂടി ഒരു സ്ഥലമുണ്ട്, ജെക്കിൽ ഐലൻഡ്, ജോർജിയയിലെ ജെക്കിൽ ഐലൻഡ് ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെ അവരുടെ ഏജൻസിനെ വിട്ടിട്ട് അവർ തന്നെ തീരുമാനിച്ചു, എന്താണ് ഇനി അടുത്ത നിയമം നമ്മൾ പാസ്സാക്കിയിട്ട് ഈ അമേരിക്ക എന്നുള്ളൊരു നാടിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിൽ വെക്കുവാനായിട്ടുള്ള പദ്ധതി. അവിടാണ് ഫെഡറൽ റിസർവ് ആക്ടിൻ്റെ ബേസിക് ഡ്രാഫ്റ്റ് അവർ ഫോർമുലേറ്റ് ചെയ്തത്, ജെക്കിൽ ഐലൻഡ് ക്ലബ് ഹൗസ്. അന്നേരം അവിടെ നിന്നുള്ള ഒരു വരവായിരുന്നു എവർ ഫോഴ്സ് ചെയ്തിട്ട് അന്നത്തെ ഒരു പ്രസിഡന്റ് ഉള്ള ഉണ്ടായിരുന്നു, വിൽസൺ വുഡ്റോഫ്. ഇദ്ദേഹത്തെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഫെഡറൽ റിസർവ് ആക്ടിനെ സൈൻ ചെയ്യിപ്പിച്ചു. സൈൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്ത് പല ക്ലോസസിനകത്തും ഒരു ക്ലോസ് ഉണ്ട്, ഇവർ പറയുന്നത് കേൾക്കാവൂ. ഫോർമലി വെളിയിൽ കാണുമ്പോൾ ഒക്കെ പ്രസിഡന്റ് അപ്പോയിൻറ്റ് ചെയ്ത ആൾക്കാരാണ്, ഗവൺമെൻറ്റിനും അതിനകത്തുനിന്ന് കുറേ ഓഹരിയും ഷെയറും ഒക്കെ കിട്ടും. പക്ഷേ കൺട്രോളിങ് സ്റ്റേക്സ് എപ്പോഴും ഈ കുറേ വലിയ ബിസിനസ് ഹൗസസ് ആണ്, ബാങ്കേഴ്സ് ബാങ്കാണിത്. അതുകൊണ്ട് ആ വലിയ ബിസിനസ് ഹൗസസിൻ്റെ കയ്യിലാണ് കൺട്രോൾ ഇരിക്കുന്നത്. വെളി നോക്കുമ്പോഴത്തേക്കും ഓക്കെ അമേരിക്കൻ ഫെഡറൽ റിസർവ് ഒക്കെയാണ്. അതുകൊണ്ടാണ് പോവൽ പറയുന്നത് അദ്ദേഹത്തെ മാറ്റുവാൻ പറ്റത്തില്ല. Because ആ നിയമപ്രകാരം തന്നെ പോവലിനെ സത്യമായിട്ടും മാറ്റുവാൻ പറ്റത്തില്ല. അദ്ദേഹത്തിൻ്റെ ടേം ഇനി എൻഡ് ചെയ്യുന്നത് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ്. അന്നേരമേ ട്രംപിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അന്നേരം ഈ രണ്ട് വർഷത്തേക്ക് ട്രംപ് സഹിച്ചിരുന്നെങ്കിലേ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ബിൽഡർബർഗിൻ്റെ കൺട്രോൾ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ മേളിൽ. അന്നേരം മനസ്സിലായല്ലോ, ഈ ട്രംപ് മാത്രം വിചാരിച്ചു കഴിഞ്ഞാലോ ഇലോൺ മസ്ക് വിചാരിച്ചു കഴിഞ്ഞാലോ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിനെക്കാട്ടിയും വലിയ ചക്രവർത്തിമാർ അവിടെ ഇവിടെ ഇരിപ്പുണ്ട്.
That is the end of this video. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.